ഇതാണ് ശ്രീ ഗൗരി ശങ്കർ മന്ദിർ. നമ്മുടെ ചാന്ദിനി ചൗക്കിലുള്ള ഒരു മന്ദിരമാണ്. വൈഷ്ണവ് പ്രസാദ് ജയ്പുരിയ സത്സംഗ് ഭവൻ. ശ്രീ ഗൗരി ശങ്കർ മന്ദിർ. ഇത് നമ്മുടെ ലാൽ കിലയ്ക്ക് തൊട്ടടുത്തായിട്ട് കാണുന്ന ഒരു മന്ദിരമാണ്. ഇതിന് കുറച്ചകലെ കാണുന്നതാണ് ഗുരുദ്വാര. നമ്മൾ കണ്ടില്ലേ, ശീഷ്ഗഞ്ച് ഗുരുദ്വാര. അതിന്റെ തൊട്ടിപ്പുറത്താണ് ഈ ഇലക്ട്രോണിക് മാർക്കറ്റ്. ഇലക്ട്രോണിക് മാർക്കറ്റിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് ടെക്സ്റ്റൈൽ മാർക്കറ്റ്. അങ്ങനെ പല പല മാർക്കറ്റുകൾ ഇവിടെ ഇങ്ങനെ വ്യത്യസ്തമായ ഓരോ സെക്ഷനിലായിട്ട് തിരിച്ചിരിക്കുക. നമുക്ക് പതുക്കെ ഇനി നടക്കാം. വാലിസി. ഇവിടെ കൂടുതലും സൈക്കിൾ റിക്ഷകളാണ്. ഇത്രയും പുരോഗമിച്ചിട്ട് ഈ കാശ്മീർ ഗേറ്റ്, ചാന്ദിനി ചൗക്ക്, ഇവിടെ ഉള്ളൊക്കെ സൈക്കിൾ റിക്ഷകളാണ് കൂടുതലും റോഡ് കൈയടക്കിയിട്ടുള്ളത്. അവർ ഏതിനുള്ളിലൂടെയും അവർ തിരിഞ്ഞ് മറിഞ്ഞ് പോവും. അതാണ് അവരുടെ ഒരു കഴിവ്. കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്നതും അത് തന്നെയാണ്.
Yes, sir. Take it, sir. I give you good price. Take it. Take it both. Take it.
ഭയ്യ കിതനെ കാ? 100 രൂപ കാ?
കണ്ണാട 50 രൂപ. കൂളിംഗ് ഗ്ലാസ് കണ്ണാട 50 രൂപ.
എവിടെ?
അതവിടെ ഉണ്ട്.
അവിടെ. ഇത് 100 രൂപ.
എന്തിനാ?
ഉണ്ടല്ലോ.
എല്ലാം കൂടി എടുത്ത് പപ്പ പൊക്കോ, തലയിൽ ചോക്കോ.
ഭയ്യ.
Take it, sir. This one very cheap price. Take ले जाओ सर, एक ही पीस प्राइस ही लेकर आना।
नहीं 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 नहीं।
कम से लगा देगा।
नहीं नहीं, मेरे पास है।
कम से लगा देगा, बिलीव मी। 32,000 है इसका सेल कर देगा। I give you good price. Take it.
नहीं नहीं।
सस्ता लगा देगा, कह रहा ना। Take it both, take it.
नहीं नहीं नहीं।
Take it both. Take it. Take it both.
12 जोड़ी, 12 जोड़ी।
100 രൂപയ്ക്ക് 12 എണ്ണം.
അതതിനിത് വേറെ മോഡലാ, സോഫ്റ്റ് അത്.
അതെ അതെ.
മറ്റേത് നമ്മൾ സാധാരണ മേടിച്ചിട്ടുള്ളതാ.
ആളുടെ കയ്യിലിരിക്കുന്ന സോക്സ് 12 ജോഡിക്ക് 100 രൂപ. നമുക്കിപ്പോൾ അത് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. 12 ജോഡി 100 രൂപ. ഭയ്യ ये कितने के जी? 100 12 സെറ്റ്, 12 ജോഡി.
എത്രണ്ണ?
100 രൂപയ്ക്ക് 12 ജോഡി സോക്സ്. അപ്പോൾ 10 രൂപ പോലും ആയിട്ടില്ല. 9 രൂപ ഒരു ജോഡി സോക്സിന്. ഇതാണ് ലാൽ കിലയുടെ മുൻഭാഗം.
ഇതിന്റെ ഉള്ളിലല്ലേ നമ്മൾ നേരെ പോയത്?
ഇന്നലെ പോയത് നമ്മളവിടെയാണ്.
അപ്പൊ ഇത് കണ്ടില്ലേ? അപ്പൊ അത് കണ്ടെങ്കിൽ ഇതും കൂടി കണ്ടിട്ട് പോവാൻ മതിയായിരുന്നല്ലോ.